ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണേ. നമ്മുടെ ജിംബ്രൂട്ടും ജിംബ്രൂട്ടനും അവരുടേതായ തിരക്കുകളിലാണ്. ജിംബ്രൂട്ടിനെ എടുത്ത് വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്, ജിംബ്രൂട്ടൻ്റെ വണ്ടിയിൽ. ഈ ട്രോളിയിൽ ഞാൻ പിടിക്കണ്ടെന്ന് Jimbru jimbrutty പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ എടുക്കണമെന്ന് എന്നോട് ചോദിക്കുകയാണ്. അത് വേണോ ഇത് വേണോ ഏതാണ്ടൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ബിസ്ക്കറ്റിൻ്റെ കാര്യമാണ്. അപ്പം ആൾ തള്ളിക്കൊണ്ട് നടപ്പുണ്ട് വാവേ. അപ്പോൾ എനിക്കെന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്താൽ മതി, സാധനങ്ങളൊക്കെ എടുത്താൽ മതി എനിക്ക്. അവർ രണ്ടുപേരും ഫ്രീ ആയിട്ട് നടക്കട്ടെ. ഞാൻ ഓരോ സാധനങ്ങൾ കണ്ട് കണ്ട് നടക്കുവാണ്. നമുക്ക് കാണുന്നതാണല്ലോ മേടിക്കുന്നതിനെക്കാട്ടിലും കാണാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. ഇതൊന്നും എല്ലാം വലിച്ചു വാരി വാങ്ങത്തൊന്നുമില്ല, പക്ഷെ കണ്ട് കണ്ട് സമയം കളയല്ലേ. നമുക്കേ ഒന്നിച്ച് നോക്കാം അപ്പുറ സൈഡിൽ എന്തൊക്കെയുണ്ടെന്ന്. വാ പോര് കേട്ടോ. ഈ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും ഒക്കെയുണ്ട്. കണ്ടാൽ നല്ല ഭംഗിയുള്ളത് എടുക്കാൻ തന്നെ തോന്നുന്ന പാത്രങ്ങളൊക്കെയുണ്ട്. ഞാൻ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുത്തു പോകും. അപ്പം നമുക്ക് പതിയെ ഇത് കാണാം. ആവശ്യമുള്ളത് മാത്രം വാങ്ങാം, ബാക്കി കണ്ട് കണ്ട് സന്തോഷിക്കാം. വലിയ അത്യാവശ്യമില്ലാത്ത സാധനങ്ങളാണെങ്കിലും ഞാനിതിൻ്റെ എല്ലാം വില നോക്കും കേട്ടോ. ഇതിപ്പം മേടിച്ചിട്ട് വലിയ കാര്യമൊന്നും നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ടൊന്നും ചെയ്തു കൂട്ടാനൊന്നുമില്ല. പക്ഷേ എല്ലാത്തിൻ്റെ ഒരു വില നോട്ടം അതെനിക്കുണ്ടേ. ഞാനീ വില നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ ഏതാണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പലചരക്ക് സാധനങ്ങളും പാത്രങ്ങളൊക്കെ കാണുമ്പോൾ, പാത്രങ്ങൾ കാണുമ്പോഴാണ് എനിക്കിച്ചിരി ഇളക്കം. ചിലയിടം വരുമ്പോൾ ഈ ട്രോളി തിരിക്കാൻ ഇച്ചിരി പാടൊക്കെ ഉണ്ട് കേട്ടോ. Jimbru jimbrutty മസിൽ പിടിക്കുകയാണ്. സ്റ്റീൽ പാത്രങ്ങൾ വിലക്കുറവിൻ്റെയും നല്ല കട്ടിയുള്ള ക്വാളിറ്റി ഉള്ളതും സാധാരണയായ നമുക്ക് പറ്റുന്ന പൈസയ്ക്കൊക്കെ മേടിക്കാമെന്നൊക്കെ ഉണ്ട്. ഞാൻ തൊടുന്നേ ഇല്ല. കുറച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും മേടിക്കും. അപ്പം ഞാനിവിടുന്നൊരു സ്റ്റീൽ മഗ് മേടിച്ചു. പക്ഷെ വീഡിയോ എടുക്കാൻ മാത്രം പറ്റിയില്ല. സ്റ്റീൽ മഗ് ചെറിയത്, ഇവർക്ക് പറ്റുന്ന ചെറിയൊരു സ്റ്റീൽ മഗ്ഗാണ്, സ്റ്റീൽ കപ്പ് അതെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി കടലാക്രമണത്തിൽ നിന്നൊരു കടലാക്രമണം എടുക്കാവേ. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നിൽ കടലാക്കറി അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറി, ഇതാണ് എനിക്കിഷ്ടം കേട്ടോ.
അപ്പം ഗ്രീൻ പീസും ഒരു ചെറിയ പാക്കറ്റാണ് എടുക്കുന്നത്. എല്ലാം ചെറിയ ചെറിയ പാക്കറ്റ് എടുക്കുന്നത്, കുറേ ദിവസത്തേക്കിനൊന്നുമില്ല. ചെറിയ ചെറിയ പാക്കറ്റെല്ലാം എടുക്കുന്നത്. എന്തെടുത്താലും ഏറ്റവും ചെറിയ പാക്കറ്റായിരിക്കും ഞാൻ എടുക്കുന്നത്. ബില്ലടയ്ക്കാൻ ചെല്ലുമ്പോൾ ഒരു എമൗണ്ട് കണ്ട് കണ്ണ് തള്ളാതിരിക്കാനാണ് ഈ ചെറിയ പാക്കറ്റുകൾ എടുക്കുന്നത്. ചെറിയ ചെറിയ പാക്കറ്റുകൾ എടുത്താലും ഇതെല്ലാം കൂടെ ചെറിയ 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 പാക്കറ്റുകളെല്ലാം എടുത്ത് ഇത്രയും വിലയുള്ളതെന്ന് പറഞ്ഞ് എടുത്തിട്ട് ലാസ്റ്റ് ബില്ലടിക്കാൻ നേരത്ത് നല്ലൊരു പൈസയാകും അല്ലേ?
എനിക്കൊരു കുഴപ്പമുണ്ട്.
വീട്ടിൽ ഇരുന്ന് ഞാനെല്ലാം ഓർക്കും, എന്തൊക്കെയാണ് മേടിക്കേണ്ടത് എല്ലാം കറക്റ്റായിട്ട് ഓർത്ത് വെക്കും. എന്നിട്ട് കടയിലോട്ട് വന്നു കഴിയുമ്പം ഷൂ മൊത്തം മറന്നു പോകും, എല്ലാമേ മറന്നു പോകും. ഇതെല്ലാം കണ്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും എന്തായിരുന്നു മേടിക്കേണ്ടതെന്നുള്ളത് ഷൂ. എന്നിട്ട് ഈ കടയിൽ നിന്നൊരു ചിന്തയാണ്. ബീട്രൂട്ട് എടുക്കുന്നുണ്ട്, ബീട്രൂട്ടും പിന്നെ അങ്ങനെ കിഴങ്ങ്, അങ്ങനെ കുറച്ച് പച്ചക്കറികൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എല്ലാം കൂടെ മേടിക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചായിരുന്നു, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഡെറ്റോള്, സോപ്പ്, പിന്നെ അങ്ങനെ കംഫോർട്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഞാൻ എടുത്തായിരുന്നു കേട്ടോ.
ഈ വാങ്ങി പീറ്റേഴ്സായിരുന്നു വേണ്ടുന്നത്, കിട്ടിയില്ല, പവിഴം വാങ്ങി.
Jimbru jimbrutty തന്നെ ഈ പാക്കറ്റിലെ ഒരു സാധനം മേടിച്ചായിരുന്നു. അത് വലിയൊരു പീസ് വാവയുടെ വായിപ്പോയി, അപ്പം എടുത്ത് കളയാണത്.
ജിംബ്രൂട്ടിയുടെ ഈ സന്തോഷം എന്താണെന്നറിയാമോ? ഇതിപ്പോൾ ഐസ്ക്രീമിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്, ഐസ്ക്രീമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഏത് ഐസ്ക്രീം എടുക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ആൾ. എന്തൊരു ചിരിയാന്ന് നോക്കിയേ, ഐസ്ക്രീം കണ്ടപ്പോഴുള്ളൊരു സന്തോഷം. അങ്ങനെ നമ്മൾ ആൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐസ്ക്രീം എടുത്തേ, ഒന്നേ എടുത്തുള്ളൂ. എപ്പോഴും രണ്ടെണ്ണമൊക്കെ എടുത്ത് തലയ്ക്ക് മത്ത് പിടിക്കാറുണ്ട് എനിക്ക്, അതുകൊണ്ട് ഒന്നേ എടുത്തുള്ളൂ. ഇവിടുന്ന് ഞാനിപ്പോൾ ഏലക്കയൊക്കെ എടുത്ത്, ഏലക്കായും പെരുംജീരകമൊക്കെ എടുത്തു. നമ്മുടെ ജിംബ്രൂട്ടിയുടെ കാല് കഴിച്ചപ്പം ബാവ എടുത്ത് മാറ്റി, അപ്പം Jimbru jimbrutty അവിടെ ഇരുത്തിയിട്ടുണ്ട്. എപ്പോഴും ഓർക്കും വേണ്ടുന്ന സാധനങ്ങളൊക്കെ എഴുതി വെച്ചുകൊണ്ട് പോകണമെന്ന്, പക്ഷെ ഒന്നും നടക്കാറില്ല.
ദേ കണ്ടോ, ഇതിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ ഓരോ സാധനം മാറ്റി, പുട്ടുപൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെടുത്ത്, കോളിഫ്ലവർ വാങ്ങിച്ചു, കിഴങ്ങ് വാങ്ങിച്ചു, അങ്ങനെ ചിക്കൻ മസാല, അങ്ങനെ കുറേയേറെ സാധനങ്ങൾ കണ്ടിതെല്ലാം കുറേ സാധനങ്ങൾ വാങ്ങി കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മൾ ഒരു rice cooker വാങ്ങിച്ച്, മുട്ട മേടിച്ചു. ഇതൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. മുട്ടയൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ ഈ ബേസിലെടുത്ത് വെച്ചതാണ് ഇവിടെ.
ഇത് ചേട്ടൻ മേടിച്ചതാണേ, പ്രഷർ സ്പ്രേയർ 2 ലിറ്ററിൻ്റെ. ഇതുകൂടെ കാണിക്കാമെന്ന് കരുതി. ഇതൊക്കെ ഞാൻ അന്നേരപ്പം തന്നെ പുറത്ത് വെച്ചതാണ്. ബാക്കി അരി സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചു.
ഇതാ കോളിഫ്ലവർ ഞാൻ മേടിച്ചതാണേ. ആ കവറൊന്ന് പൊട്ടിക്കാം. കവറൊന്ന് പൊട്ടിച്ചിട്ട് ഇതൊന്ന് തുറന്ന് വെക്കാം, അതായിരിക്കും നല്ലത്. കണ്ടോ, തുറന്നപ്പം കണ്ടോ നല്ല വലിപ്പമുള്ള പുഴു. ഞാൻ നേരത്തെയൊക്കെ കോളിഫ്ലവർ മേടിച്ചതിനകത്ത് ഇത്രയും വലിയ പുഴുവിനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഈ പുഴു എനിക്ക് ഭയങ്കര അറപ്പുള്ളൊരു സാധനമാണ് കേട്ടോ. അത് പോട്ടെ. അപ്പം ഞങ്ങളെ ഒരു rice cooker എടുത്തായിരുന്നു കേട്ടോ. ഞാൻ ആ വീഡിയോയുടെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അപ്പം അത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാവേ. സാധാരണ ഒരു റൈസ് കുക്കറാണ്, 1 kgയുടെയാണ്. ഞാനിത് കണ്ടു അങ്ങ് എടുത്തു. എന്തായാലും ഈ rice cooker മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ അത്യാവശ്യമായിട്ട് പോയത്. കാരണം വിറകടുപ്പേലാണ് നമ്മൾ കഞ്ഞി വെക്കുന്നത്. എന്നിരുന്നാലും ഇതൊരു അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, rice cooker ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. നമുക്ക് വല്ല വയ്യാഴികയോ ബുദ്ധിമുട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടുന്ന സമയത്തൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങളിത് പൊട്ടിച്ച് നോക്കി, നല്ലതാണ്. 1 kgയുടെയാണ്, നല്ല കനമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിപ്പം വെച്ചിട്ടറിയാം. സ്റ്റീലിൻ്റെ അകത്തത്തെ പാത്രം, പിന്നെ അത് ഇതുപോലെ സ്റ്റീൽ പാത്രം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാതിരിക്കാനുള്ള വളയം ഒക്കെയാണ്. നമ്മുടെ Jimbruട്ടിയാണ് ഇതൊക്കെ എടുത്ത് നോക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഇതെല്ലാം വെക്കുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചൊക്കെ നോക്കുകയാണ്. അടപ്പ് പാത്രവും നല്ല കനമുള്ളതാണ്, അത്യാവശ്യം കനമൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്. ഇനി ഇതിൽ കഞ്ഞി വെച്ചിട്ട് ബാക്കി പറയാവേ, പിന്നീട് അറിയിക്കാം. ഒരു കാര്യം കാണിക്കാൻ മറന്നുപോയേ, ഇപ്പം കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റീൽ ഗ്ലാസ് ചെറുത് മേടിച്ചെന്ന് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് മേടിക്കാറുണ്ട്, ഒന്നിച്ച് മേടിക്കാതെ സ്റ്റീൽ ഗ്ലാസ് പല സൈസിലുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഇത് തിരിച്ചെടുത്ത് വെക്കട്ടെ കേട്ടോ റൈസ് കുക്കറെ. വീഡിയോ കണ്ട എല്ലാവർക്കും
Thank you so much. Bye bye.